ഇന്നത്തെ പ്രധാന പരിപാടികൾ.
രാവിലെ 8 മണിക്ക് ഹിഫ്ളുൽ ഖുർആൻ അധ്യായം 22 സൂറത്തുൽ ഹജ്ജ് 58, 59 സക്കീർ മൗലവി എടത്തനാട്ടുകര അവതരിപ്പിക്കുന്നു.
രാവിലെ 8:15 പ്രാർത്ഥനാ പഠനം, ദുനിയാവും ദുനിയാവിലെ അവസ്ഥകളും നന്നാവാൻ ഭാഗം 1, അവതരണം അബ്ദുള്ള മുഹ്സിൻ വണ്ടൂർ.
രാവിലെ 9:35 അൽ ഉസൂൽ കണ്ണേറിൻ്റെ ഹദീസ് ഖുർആനിനെതിരോ അബ്ദുൽ മാലിക് സലഫി അവതരിപ്പിക്കുന്നു.
10:10 അൽ മിമ്പർ ജുമുഅ ഖുതുബയുടെ പ്രക്ഷേപണം നമ്മുടെ മക്കളാണ് എന്ന വിഷയം അവതരിപ്പിക്കുന്നത് ഷമീർ മുണ്ടേരി.
രാവിലെ 10:40 നുറുങ്ങുകൾ ദൈവദൂതന്മാരിലുള്ള വിശ്വാസം, ആരാണ് പ്രവാചകന്മാർ, രചന നടത്തിയത് ഷമീർ മദീനി, അവതരിപ്പിക്കുന്നത് അബ്ദുസമദ് കല്ലടിക്കോട്.
ഉച്ചക്ക് 12:05 ഡയലോഗ് സൈനബ് റളിയല്ലാഹു അൻഹയുമായുള്ള വിവാഹം അനാചാരത്തിനൊരു തിരുത്ത്, മുഹമ്മദ് സ്വാദിഖ് മദീനി.
ഉച്ചക്ക് 12:50 തിരുനബിയോടൊപ്പം സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളിലൂടെ പ്രവേശിക്കാം, നിസാർ സ്വലാഹി.
ഉച്ചക്ക് 2 മണിക്ക് ആരോഗ്യ ചിന്തകൾ, കാലിനടിയിൽ എണ്ണ തേക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ, ഡോക്ടർ സമീർ ബാബു.
ഉച്ചക്ക് 2:10 വൈകിട്ട് 7:15 അൽ ഇജാബ സംശയ നിവാരണം പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
ഉച്ചക്ക് 2:30 ഫാമിലി ലൈവ് ടെലിക്വിസ്, വിഷയം ലഹരിയുടെ അപകടങ്ങൾ, അവതരണം മുസ്തഫ അൻസാരി, അമീൻ അഹമ്മദ് മങ്കട, ഹാദി ബിൻ മുഹ്സിൻ.
വൈകുന്നേരം 4:10 സുപഥം അന്ധവിശ്വാസങ്ങളുടെ ലോകം ഭാഗം 7 രോഗം ഫൈസൽ മൗലവി.
4:35 തജ്വീദ് പഠനം, സൂറത്തുൽ ഖുറൈശ്, അബ്ദുള്ള സമീർ മദീനി.
വൈകുന്നേരം 5 മണിക്ക് ഈവനിംഗ് ലൈവ് കുട്ടികൾക്കായുള്ള പ്രത്യേക പ്രക്ഷേപണം.
6:05 ഓർമ്മ, സമുദായ സ്നേഹം ജീവിത വഴിയായി സ്വീകരിച്ച പണ്ഡിത ശ്രേഷ്ഠൻ നസറുള്ള സ്വലാഹി സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
വൈകുന്നേരം 6:30 ഇൻസൈറ്റ് ഇസ്ലാമിക നിയമത്തിന്റെ അടിസ്ഥാന സ്രോതസ്സുകൾ ഇബ്രാഹിം സലഫി പുലാമന്തോൾ.
7 മണിക്ക് റിയാദു സാലിഹീൻ, വിശ്വാസികൾക്ക് ചിറക് വിരിക്കുക, അഷറഫ് സലഫി വാണിയമ്പലം.
വൈകുന്നേരം 7:45 നേർരേഖ അൽ മുജീബ് ഉത്തരം നൽകുന്നവൻ ബഹുമാന്യനായ ഹാരിസ് ബിൻ സലീം അവതരിപ്പിക്കുന്നു.
രാത്രി 8 മണിക്ക് ഖുർആൻ പാഠങ്ങൾ, നല്ലവരോട് മാത്രം കൂട്ടുകൂടുക, അവതരണം സഹൽ അരിപ്ര.
വൈകുന്നേരം 8:20 സ്നേഹക്കൂട് സങ്കടങ്ങൾ പങ്കുവെക്കാം ഹാരിസ് ബിൻ സലീം ഹനീഫ വണ്ടൂർ.
9 മണിക്ക് ചുവരെഴുത്ത്, ജമൽ യുദ്ധം ഒരു യുദ്ധത്തിനു വേണ്ടിയായിരുന്നു എന്ന വിഷയം അവതരിപ്പിക്കുന്നത് അബ്ദുൽ ജബ്ബാർ മദീനി.
വൈകുന്നേരം 9:45 യുഗചരിതം സാലിം ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹു ഭാഗം 4 പുസ്തകം സ്വഹാബികളുടെ സഹചാരികൾ ഭാഗം 1 രചന അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി, ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ.
രാത്രി 10 മണിക്ക് പ്രകാശതീരം ക്ലാസ് 25, തവാഫിന്റെ രൂപവും സഅയും, അവതരണം മുഹമ്മദ് സാദിഖ് മദീനി.